ഇന്നൊരു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്ത് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. നിങ്ങൾക്കിതിൻ്റെ ബോക്സ് കാണുന്നത് പോലെ ബോട്ടിൻ്റെ ബോക്സാണ്. ബോട്ട് നമുക്കറിയാം ഇയർഫോണിൻ്റെ കമ്പനിയാണ്. അപ്പോൾ ഇത് നമ്മുടെ ലൂർ ബോക്സ് ആണ്. നമ്മൾ ഫിഷിങ്ങിന് ഉപയോഗിക്കുന്ന അതിലുള്ള കത്തി കൊണ്ടാണ് നമ്മളിത് അൺബോക്സ് ചെയ്യുന്നത്. ബോട്ടിൻ്റെ റോക്കേഴ്സ് 370 എന്ന് പറയുന്ന മോഡലാണിത്. അപ്പോൾ നമ്മളിത് ബോട്ടിൻ്റെ സൈറ്റിൽ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്തതാണ്. നമുക്ക് ഗൂഗിൾ പേയിൽ ഒരു ഓഫർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്ലൈ ചെയ്തപ്പോൾ നല്ല വിലക്കുറവിൽ കിട്ടിയതാണ്. ഇതിൽ നമുക്ക് ഓഡിയോ ജാക്ക് ഉപയോഗിക്കാം, ബ്ലൂടൂത്ത് ഉപയോഗിക്കാം, രണ്ട് രൂപത്തിൽ നമുക്കത് ഉപയോഗിക്കാം. അതിൻ്റെ പ്രൈസ് MRP വരുന്നത് 2500 പക്ഷേ 1000-ൻ്റെ താഴെ കൊടുത്താൽ നമുക്കത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ ഗൂഗിൾ പേയുടെ ഒരു ഓഫറും കൂടി അപ്ലൈ ചെയ്തപ്പോൾ നമുക്കിത് 799-ന് നമുക്ക് കിട്ടി. അപ്പോൾ ബ്ലാക്ക് ആൻഡ് ഗോൾഡ് കളറ് നല്ല കാണാൻ രസമുള്ള ഒരു ഇതായിരുന്നു. ഇയർ കപ്പൊക്കെ വരുന്നുണ്ട് സോഫ്റ്റ് ആയിട്ടുള്ള. അതുപോലെ തന്നെ ഓഡിയോ ജാക്കിൻ്റെ കേബിളും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. പിന്നെ യൂസർ മാനുവൽ, വാറണ്ടി കാർഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വാങ്ങിച്ച ഈ ഒരു പ്രൊഡക്റ്റിൽ കുറച്ച് ഡാമേജ് ഉണ്ടായിരുന്നു. നമുക്ക് നല്ല രീതിയിൽ വോയിസ് കിട്ടിയിരുന്നില്ല. അപ്പോൾ അത് റിട്ടേൺ ചെയ്തിട്ട് നമ്മളൊന്നുകൂടി അത് റിട്ടേൺ ചെയ്തിട്ട് നമ്മളൊന്നുകൂടി വേണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് അവർ ബ്ലാക്ക് സ്റ്റോക്കില്ല എന്ന് പറഞ്ഞ് അവർ ഗ്രീന് അയച്ചു തന്നു. അപ്പോൾ അതിൽ 40 mm ഡ്രൈവാണ് വരുന്നത്. അതുപോലെ തന്നെ ബ്ലൂടൂത്തിൻ്റെ 5.0 കണക്ടിവിറ്റിയാണ് വരുന്നത്. ബോട്ടിൻ്റെ തന്നെ റോക്കേഴ്സ് 370 Pro എന്ന് പറയുന്ന ഒരു മോഡലുണ്ട്. അതിൽ 5.3 ആണ് ബ്ലൂടൂത്തിൻ്റെ വേർഷൻ വരുന്നത്. അതുപോലെ തന്നെ 40 മണിക്കൂർ വരെ അതിൽ ഒറ്റ തവണ ചാർജ് ചെയ്താൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. 370-ൽ നമുക്ക് ഒരു തവണ ചാർജ് ചെയ്താൽ 12 മണിക്കൂറാണ് പറയുന്നത്. പക്ഷെ നമുക്കൊരു 8-9 മണിക്കൂറൊക്കെയാണ് നമുക്ക് ലഭിക്കുക. ഇതിന് ഇയർ കപ്പ് ഉണ്ടെങ്കിലും ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, കുറച്ച് സമയം നമ്മൾ വെക്കുന്ന സമയത്ത് ചെവിയൊക്കെ വേദന എടുക്കുന്നുണ്ട്. അതുപോലെ ഇൻബിൽട്ട് മൈക്ക് വരുന്നുണ്ട്. നമുക്ക് ഫോണൊക്കെ കോൾ ചെയ്യുമ്പോൾ നല്ല ക്ലാരിറ്റിയുള്ള വോയിസ് തന്നെയാണ് കിട്ടുന്നത്.